ഇപ്പോൾ ഇ.ടി മുഹമ്മദ് ബഷീർ എംപി ടെലിഫോൺ ലൈനിലുണ്ട്. ഇ.ടി മുഹമ്മദ് ബഷീർ, ഏറെക്കുറെ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും അനുഭവിച്ച ഒരു ആശങ്കയ്ക്ക് പരിഹാരമായോ ഇടക്കാല ഉത്തരവിലൂടെ?
ഒരു കാര്യം വളരെ വ്യക്തമാണ്, കോടതിയുടെ ഇടപെടൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഈ പ്രാകൃതമായ നിയമത്തിലെ വളരെ രൂക്ഷമായ വകുപ്പുകൾ, ആ വകുപ്പുകൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടും കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞാൽ ഒരു വഖഫ് സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന ഡിസ്പ്യൂട്ട് വന്നാൽ തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്കുണ്ടായിരുന്ന ഏറ്റവും ഏറ്റവും ചീത്തയായ ക്ലോസ് ആയിരുന്നു. ആ ക്ലോസ് റദ്ദ് ചെയ്ത് സ്റ്റേ ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നു. 5 വർഷം വേണം ഒരു വഖഫ് സ്വത്ത് ആക്കാൻ എന്നുള്ള തീരുമാനം പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത്, അതും കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ ആ ഡിസ്പ്യൂട്ട് വരുന്ന നിമിഷം തൊട്ട് തന്നെ അതിൽ അന്തിമമായൊരു വാദം കേൾക്കുന്നതിനോ മറ്റൊന്നും അവസരം കൊടുക്കാതെ അത് വഖഫ് സ്വത്തല്ലാതാക്കുന്ന പ്രക്രിയ, ആ പ്രക്രിയ അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ പിന്നെ കലക്ടറുടെ അധികാരത്തിന് പുറമെ പരാതി വന്നാൽ തീരുമാനിക്കാനുള്ള അധികാരം നമ്മൾ കണ്ടു. കലക്ടർക്കുള്ള അധികാരം, ആ കലക്ടർക്കുള്ള അധികാരം റദ്ദ് ചെയ്തിരിക്കുകയാണ്. മൂന്നാമത് composition of the committees, state ലെവലിലുള്ളതും central ലെവലിലുള്ളതായിട്ടുള്ള കമ്മിറ്റീസിൽ അതിന്റെ അർഹമായിട്ട് സമുദായത്തിന്റെ ആ അധികാരം അതിലെ ആ കമ്മിറ്റി കോമ്പോസിഷനിൽ വന്നിട്ടുള്ള വളരെ രൂക്ഷമായ ഇടപെടൽ, അത് മൈനോറിറ്റിന്റെ ആവണമെന്നേ ഇല്ല, അത് മറ്റുള്ളവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ സർക്കാരിന് വഴിയൊരുക്കുന്ന വിധത്തിലുള്ള തീരുമാനമായിരുന്നു. ആ തീരുമാനവും വളരെ വളരെ അത് നൃത്തം ചെയ്തത്, റദ്ദ് ചെയ്തത്, സ്റ്റേ ചെയ്തത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള നടപടിയാണ്. ഈ കലക്ടർ ഉദ്യോഗസ്ഥന്മാർക്കുള്ള അമിതാധികാരം സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറ്റുന്ന വിധത്തിലായിരുന്നു ഇത് വന്ന്. എന്നാൽ അതിന്റെ ഒരു എന്താ പറയുക, ആ ലക്ഷ്യത്തിന്റെ എല്ലാ ഒരു സ്വഭാവത്തിലാണ് ഈ സ്റ്റേ ഇപ്പൊ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിനെപ്പറ്റി പത്രവാർത്തകൾ കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇനി അന്തിമമായിട്ടൊരു വിധി വരുന്ന സമയം വരെ എന്തുണ്ടാവും, ഇത് ആസ് ഓൺ ടുഡേ എന്താണ് പൊസിഷൻ, ആ പൊസിഷൻ തുടരുമെന്നാണ് ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധേയമായ ഒരു ഇടപെടലാണ് കോടതി നടത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ പോരാട്ടങ്ങൾ, ഇന്ത്യയിലെ ഈ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ യോജിച്ച് നടത്തിയ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഇതിനെ തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധേയമായ ഒരു ചലനമുണ്ടാക്കി എന്നതും വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെ. വളരെ നല്ല ഒരു ഇടപെടലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി സമ്പൂർണ്ണമായിട്ട് വിധി വരട്ടെ എന്നതും കാത്തിരിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.